ഇച്ചിരി അങ്ങോട്ട് വീഴേ.
പൊതുവെ എങ്ങനെയാണ് ഒരു പദ്ധതി എന്നുള്ളത്?
ഇല്ല, അതിന് ഒരു വിസിറ്റ് നടത്തിയതാണ്. ഇതിന്റെ ഒരു അസസ്മെന്റ് ആവശ്യമാണ്. മിനിസ്റ്ററോട്, റെയിൽവേ മന്ത്രിയോട് 10-20 ദിവസം മുമ്പ് തന്നെ സൂചിപ്പിച്ചിട്ടാണ് വന്നത് ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ട്.
അമലെ.
ഇതിനൊരു പ്രോലോഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ പഴയ സ്റ്റേഷൻ പൊളിച്ചതിലെ വേദനയാണ്. അത് ഈ അടുത്ത കാലത്താണ് അറിയുന്നത്. നമ്മൾ ഈ റോഡ് വഴി യാത്ര ചെയ്തതൊന്നും അത് കണ്ടിട്ടില്ല. പഴയ RMSും റെയിൽവേ ലൈൻ കർവും പഴയ റെയിൽവേ സ്റ്റേഷൻ നമുക്കിപ്പോ ഇനി കാണണമെങ്കിൽ അതിന്റെ മ്യൂസിയം ഉള്ളത് ഓടയിൽ നിന്ന് എന്ന് പറയുന്ന സിനിമയിലാണ്. അങ്ങനെ ചില സിനിമകളിലൊക്കെ കാണും പഴയ സ്റ്റേഷൻ. ഇത് ശരിക്കും ഒരു ഹെറിറ്റേജ് സ്ട്രക്ചർ ആയിരുന്നു. അത് ഒരു മ്യൂസിയം പോലെ നമ്മളിന്ന് പുതിയതായി പണിയുന്ന റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ നിലനിർത്തിയിരുന്നെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയായിട്ട് നമുക്കൊരു വലിയൊരു ഹിസ്റ്റോറിക്കൽ സ്ട്രക്ചറായിട്ട് കൊല്ലത്തിന് ഒരു വലിയൊരു ആർട്ടിഫാക്ട് നമുക്കത് ഡെമോളിഷൻ നടത്തിയത് കൊണ്ട് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തുവാടാ, ആര്?
ഇതും അങ്ങനെ ഇടിച്ചു പൊളിക്കാതെ ചിലപ്പോൾ ഇടിഞ്ഞു വീണേക്കാമായിരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു സന്ദേശം തോന്നി.
എന്തുവാടാ വീട് നിൽക്കുന്നു? രാജണ്ണ, രാജണ്ണ.
അതിന് മാതൃഭൂമിയിലെ ഇവിടുത്തെ ലേഖകൻ ഒരു റിപ്പോർട്ട് പത്രത്തിൽ വന്നത് ഇന്നസെന്റിന്റെ സഹപാഠിയാണ് എന്നെ അറിയിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രേമേന്ദ്രനെ വിളിച്ച് ഇവിടെ ഒരു വിസിറ്റ് അങ്ങനെ നടത്തണം, ഇതൊന്ന് അസസ് ചെയ്യും, ഇത് മറ്റേത് തരത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ വഴിയെ തന്നെ വന്നത്. എങ്ങനെ നമുക്ക് കമ്മ്യൂണിറ്റി കൺവീനിയൻസിലേക്ക് ഈ ഒരു പ്രോപ്പർട്ടി റെയിൽവേയുടെ പ്രോപ്പർട്ടിയായി നിർത്തിക്കൊണ്ട് തന്നെ ടൂറിസത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പബ്ലിക്കിന് ഒരു വലിയ ഉപയോഗപ്രദമാവുന്ന ഒരു പ്രോപ്പർട്ടിയായിട്ട് റെയിൽവേയുടെ സമ്മാനമായിട്ട് എങ്ങനെ വരാൻ സാധിക്കും എന്നുള്ളത് മിനിസ്റ്ററുമായിട്ട് ഇനി ഇരുന്ന് സംസാരിക്കും. ഇതിന് വേണ്ടുന്ന ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുത്ത് ഇത് റെസ്റ്റോറേഷൻ വർക്ക് എന്ന് പറയുന്നത് വളരെ ഭാരിച്ച ചുമതലയായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്കിപ്പോൾ കാണുന്ന കാഴ്ചയിൽ തന്നെ ഈ ചുടുകട്ടകൾക്കിടയിലുള്ള ഗ്യാപ്പുകൾ എന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന വാട്ടർ സീക്കേജും അത് കാരണം മതിലിനുണ്ടാകുന്ന ബല ക്ഷയം ഇതൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ഒരെണ്ണം ഇനി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ അസാധ്യമായിട്ടുള്ള കാര്യം. ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സ്ട്രക്ചർ അത് ശക്തമായി നിലനിർത്തുക, അതിന്റെ ഉപയോഗം ജനങ്ങൾക്കുണ്ടാവുക എന്ന് പറയുന്ന തത്വത്തിൽ നിന്നുകൊണ്ട് മാത്രം ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യും. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് എന്തെങ്കിലും നേരിട്ട് ചെയ്യാനുണ്ടെങ്കിൽ അടുത്ത വർഷത്തെ സ്വദേശ് ദർശനിലോ അല്ലെങ്കിൽ പ്രസാദ് സ്കീമിലോ കൾച്ചർ ഡിപ്പാർട്ട്മെന്റിലോ എല്ലാം ഫണ്ടിങ് ഒക്കെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കണം. ആദ്യം റെയിൽവേ മിനിസ്റ്ററുടെ ഒരു ഇംഗിതമറിയണം, അദ്ദേഹത്തിന്റെ സമ്മതം വാങ്ങണം.
ആണെങ്കിൽ ഈ ബഡ്ജറ്റിൽ തന്നെ.
അതിന് മുന്നോടിയായിട്ടുള്ള ഞാനിപ്പോ 5-ാം തീയതി കാണും, മിനിസ്റ്ററെ കാണും 5-ാം തീയതി ഞാൻ പോവുക.
നിതിൻ ഗഡ്കരിയെയും അശ്വിനി വൈഷ്ണവിനെയും കാണുന്നതിന് വേണ്ടി 5-ാം തീയതി പോകും.
Kerala ത്തിൽ ഇത് മാത്രമാണോ അതോ മറ്റുള്ള
ഇല്ല, ഫോറൻസിക് ലാബിന്റെ ഇപ്പൊ തൃശ്ശൂരിന് വേണ്ടി പറഞ്ഞിരുന്നത് Kerala സ്റ്റേറ്റിന് തൃശ്ശൂർ തരാൻ സ്ഥലമില്ല എന്നറിയിച്ചതിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് അത് പോകുന്നു വന്നപ്പോ തിരുവനന്തപുരവും എന്റെ രാജ്യമായതുകൊണ്ട് എനിക്കത് എതിർക്കാൻ വയ്യ. അത് തിരുവനന്തപുരത്ത് വരും. പക്ഷെ തൃശ്ശൂർ ഇനി ആവശ്യപ്പെടുന്നത് 25 ഏക്കറിലായിരുന്നു. അത് വലിയൊരു വാദം.
സർക്കാർ
അതാണ് ഈ ഫെഡറൽ സ്ട്രക്ചറിൽ അങ്ങനെയാണ് അതിന്റെ വ്യവസ്ഥ. അതെടുക്കുക.
ഇത്തരത്തിലുള്ള താല്പര്യം കാണിക്കാൻ സർക്കാർ തയ്യാറാവുന്നില്ല.
അല്ല, അങ്ങനെയല്ല, എന്തോ ഒരു രാഷ്ട്രീയം ഉണ്ടാവണം. അല്ലെങ്കിൽ തൃശ്ശൂരിനോട് എന്തിനാ ഈ ഒരു വൈരാഗ്യം, അല്ലേ? അത് വ്യക്തമാക്കിയാൽ മതി തൃശ്ശൂരിലെ ജനങ്ങളോട്. എല്ലാവർക്കും അവകാശങ്ങളില്ല. ആലപ്പുഴയ്ക്ക് അവരുടെ അവകാശമുണ്ട്, തിരുവനന്തപുരത്തിന് അവരുടെ അവകാശമുണ്ട്, Kerala ത്തിന് Kerala ത്തിന്റെ അവകാശങ്ങളുണ്ട്. അത് സാധ്യമാക്കുന്ന ഭരണ മനസ്ഥിതി, പ്രാദേശികത എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടതല്ല.
തൃശ്ശൂരിന് മാത്രം
പ്രവർത്തനത്തിൽ വരുന്നത് എല്ലാവർക്കും സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ് എന്ന് പറയുന്ന സബ്കായിൽ ഈ പ്രദേശങ്ങളെല്ലാം കടന്നു.
തൃശ്ശൂരിന് മാത്രം
വികസനത്തിന്റെ കാര്യത്തിൽ കീഴ്പ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതും വികസനത്തിന്റെ ഉദ്ദേശമാണ്.
വേർതിരിവ് ഉണ്ടാവുന്നുണ്ടോ തൃശ്ശൂരിന്?
അങ്ങനെ പറയാനൊക്കത്തില്ല. വേർതിരിവ് നമ്മളില്ലാതാക്കും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.